ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വീഡിയോയാണ്. എന്നും പറയുന്നത് പോലെ തന്നെ വിശ്വാസമുള്ളവർ മാത്രം ഈ വീഡിയോ കേൾക്കുക, അല്ലാത്തവർ തള്ളിക്കളയുക. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചതോ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം ഇതിലൂടെ പറയുന്നത്. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഓരോ ചിത്രത്തിനു പിന്നിലും അതിൻ്റേതായ നിങ്ങളുടെ സ്വഭാവ ഫലങ്ങൾ പറയുവാനുള്ള ശേഷിയുള്ളവയാണ്. അതുകൊണ്ട് തന്നെ ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ ചിത്രം തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ യഥാർത്ഥ ഫലങ്ങൾ അറിയുന്നതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. സ്ക്രീനിൽ രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കിക്കൊണ്ട് വേറെ ഒരു ചിന്തയും മനസ്സിൽ സൂക്ഷിക്കാതെ ചിത്രത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഒരു ചിത്രം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ട ദേവി ദേവന്മാരെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് നടക്കാനുള്ള ആഗ്രഹങ്ങളും നിങ്ങളുടെ മനസ്സിലേറെ കാലമായി നിലനിൽക്കുന്ന നിങ്ങളുടെ സ്വപ്നങ്ങളും ഒക്കെ മനസ്സിൽ സങ്കല്പിക്കുക. അതിനുശേഷം നിങ്ങളുടെ മനസ്സ് പറയുന്ന ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഈ സമയത്തിനുള്ളിൽ തന്നെ നിങ്ങളൊരു ചിത്രം തിരഞ്ഞെടുത്തിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രങ്ങളിലെ ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടുള്ള സമയമാണ് ഇനി വരുന്ന നാളുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം സന്തോഷകരമായിട്ടുള്ള പല നിമിഷങ്ങളും നിങ്ങളിലേക്ക് വൈകാതെ എത്തിച്ചേരുന്നതാണ്. തൊഴിൽപരമായി നിലനിൽക്കുന്ന പ്രയാസങ്ങൾ ഒക്കെ മാറുവാനുള്ള സാധ്യതയും ഇനി വരുന്നുണ്ട്. സർക്കാർ ജോലിക്കായി പ്രയത്നിക്കുന്നവർക്കും അതുപോലെ തന്നെ ഒരുപാട് കാലമായി ഇതിനു വേണ്ടി ഈ ഒരു ആഗ്രഹ സാഫല്യത്തിനായി കാത്തിരിക്കുന്നവർക്കും വളരെ അനുകൂലമായ ഒരു സമയമാണ് ഇനിയുള്ളത്. ഇനി നിങ്ങൾ വിദ്യാർത്ഥികളാണെങ്കിൽ ഇഷ്ടവിഷയങ്ങൾ ചേർന്ന് പഠിക്കുവാനും അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനും അതിലെന്തെങ്കിലുമൊക്കെ പ്രതിബന്ധങ്ങൾ ഉണ്ടായിട്ട് നിൽക്കുന്നവരായിരുന്നുവെങ്കിൽ അതിനൊക്കെയുള്ള അനുകൂല സാഹചര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഒരുപക്ഷെ പഠിക്കാൻ അതീവ സമർത്ഥരായിട്ടുള്ള കുട്ടികളാണെങ്കിൽ പോലും അവരുടെ തുടർ പഠനത്തിന് സാമ്പത്തിക ശേഷി ഒരു പ്രയാസമായി അല്ലെങ്കിൽ ഒരു ചോദ്യചിഹ്നമായി നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ട് എങ്കിലും നിങ്ങൾ ലോണിനൊക്കെ അപേക്ഷിച്ചിട്ട് നിങ്ങൾക്ക് അതെന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട് കിട്ടാതെ ബാങ്കുകൾ തോറും കയറി ഇറങ്ങിയാലും നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടക്കുവാനുള്ള സാധ്യത തെളിഞ്ഞു വരാതെ നിൽക്കുകയായിരുന്നുവെങ്കിൽ ഇനി അതിനുള്ള സമയം കൂടിയാണ് ഇനി നിങ്ങളുടെ മുന്നിൽ കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഒട്ടും ആത്മബലം കൈവിടാതെ നിങ്ങൾ അതിനു വേണ്ടി തന്നെ പരിശ്രമിക്കുക. നിങ്ങളുടെ ആ ഒരു ഇഷ്ടവിഷയം തിരഞ്ഞെടുത്ത് ഉയർന്ന ജോലി സമ്പാദിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തിക ഭദ്രത നിലനിർത്തുവാനും ഒക്കെ അല്ലെങ്കിൽ ആ ഒരു സാമ്പത്തിക ശേഷി നേടുവാനും ഒക്കെ നിങ്ങളെ സഹായിക്കുന്ന ഒരുപാട് നല്ല അവസരങ്ങൾ ഇനി നിങ്ങളെ തേടിയെത്തുന്നതാണ്.
ഒരുപാട് കഴിവുകളുള്ള വ്യക്തികളാണ് നിങ്ങൾ. എങ്കിലും പല സാഹചര്യങ്ങളിലും പലതരത്തിലുള്ള കുത്തുവാക്കുകളും പലരിൽ നിന്നായിട്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാനായിട്ടുള്ള ഇടയുണ്ടായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എന്ത് തന്നെ നിസ്വാർത്ഥ മനോഭാവത്തോടു കൂടി ചെയ്താലും പലരും തഴയുന്ന ഒരവസ്ഥയും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. വിവാഹപ്രായമായിട്ട് നിൽക്കുന്ന കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ജീവിച്ച അല്ലെങ്കിൽ യോജിച്ച ജീവിത പങ്കാളിയെ കിട്ടാതെ വിഷമിക്കുന്നവരാണെങ്കിലും ഒക്കെ അതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള പ്രണയബന്ധത്തെ എതിർപ്പുകൾ കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എങ്കിലും അത്തരമൊരു വിഷമാവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിലും ആ പ്രണയ സാഫല്യമൊക്കെ നേടിയെടുക്കുന്നതിനായിട്ടുള്ള അനുകൂലമായ സമയമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത്. ഈശ്വരവിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഭഗവാന്റെ ശ്രദ്ധ നിങ്ങളിൽ എപ്പോഴും പ്രകടമായി തോന്നില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. സ്വതന്ത്രമായി ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. ഒരുപാട് ദോഷങ്ങൾ നിങ്ങൾക്കുണ്ടാക്കിയിട്ടുണ്ട്. ഈ ഒരു സ്വതന്ത്ര ചിന്താഗതി നിങ്ങൾക്കൊരുപാട് ദോഷങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ലഭിക്കാതെ പോയ ചില സമയത്തെ സ്വാതന്ത്ര്യം നിങ്ങളിലേക്ക് വൈകാതെ കടന്നു വരുന്നതാണ്. ചില പ്രത്യേക നിമിഷങ്ങളിൽ തൻ്റെ സ്വന്തം കഴിവിൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാൻ സാധിക്കാതെ വരാറുണ്ട് എന്നത് നിങ്ങളുടെ മറ്റൊരു നെഗറ്റീവായി പറയാവുന്നതാണ്. എങ്കിലും മറ്റുള്ളവരുടെ കഴിവുകളൊക്കെ വളരെയധികം പ്രശംസിക്കുന്നവരാണ് നിങ്ങൾ. മൂല്യബോധത്തോടെ പെരുമാറാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. ചിന്താഗതിയിലും മനസ്സിലും ഉള്ള ചില മാറ്റങ്ങൾ നിങ്ങൾ കൊണ്ടുവരേണ്ടതാണ്. ഇത് ജീവിതത്തെ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കുവാനായിട്ട് നിങ്ങളെ വളരെയധികം സഹായിക്കുന്നതാണ്. ആത്മവിശ്വാസത്തോടെ മുന്നേറുക. വിജയം സുനിശ്ചിതമാണ്. വ്യക്തി ജീവിതത്തിൽ സ്വന്തം കുടുംബത്തോട് വളരെയധികം വില കൽപ്പിക്കുന്നവരാണ് നിങ്ങൾ. അതുപോലെ തൻ്റെ കുടുംബത്തിന് വേണ്ടി കഠിനമായി പ്രയത്നിക്കാൻ ഒരു മടിയുമില്ലാത്തവരാണ് നിങ്ങൾ. കുടുംബത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നിലനിൽക്കുന്നുവെങ്കിൽ അതിനൊക്കെ രമ്യമായി പരിഹാരങ്ങൾ കണ്ടെത്തുവാനും നിങ്ങൾ വളരെയധികം പ്രയത്നിക്കുന്നതാണ്. വലിയ വലിയ ആഗ്രഹങ്ങൾ വച്ചു പുലർത്തുന്ന ആളുകളല്ല നിങ്ങളെങ്കിലും മനസമാധാനവും സന്തോഷവും അല്ലലില്ലാതെ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുക എന്നതൊക്കെയാണ് നിങ്ങളുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത്തരത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. ഒരുപക്ഷേ തൻ്റെ പ്രതീക്ഷകൾ പോലെ തൻ്റെ ആഗ്രഹങ്ങളൊന്നും ഒരു കാലത്തും നടക്കില്ല എന്നുള്ളൊരു ചിന്തയൊക്കെ ചിലപ്പോൾ നിങ്ങളെ അലട്ടിയിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങളുടെ ഇഷ്ടദേവീ ദേവന്മാരുടെ ഒരു സംരക്ഷണം എപ്പോഴും നിങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര വലിയ ബുദ്ധിമുട്ടുകളായാലും അതൊക്കെ തരണം ചെയ്യാനായിട്ട് സർവേശ്വരൻ നിങ്ങൾക്കൊരു ശക്തി തരുന്നതാണ്. എത്ര വലിയ പരീക്ഷണമായാലും അതിനെയൊക്കെ മറികടക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മനസ്സിൽ തോന്നുന്ന അനാവശ്യമായിട്ടുള്ള മോശം ചിന്തകൾ വരുമ്പോഴൊക്കെ, അതുപോലെ മനസ്സ് വല്ലാതെ വിഷമിച്ചിരിക്കുമ്പോഴൊക്കെ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു ചീത്ത സമയവും കടന്നു പോകുന്നതാണ്. നിങ്ങൾക്കുള്ള നല്ല നാളുകൾ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ.
വരാനിരിക്കുന്ന നാളുകൾ നിങ്ങൾക്ക് ശുഭകരമായിട്ടുള്ള പല നേട്ടങ്ങളും കൊണ്ടുവന്ന് തരുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഒരു വീടിന് വേണ്ടിയുള്ള സ്വപ്നമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അതിനു വേണ്ടിയുള്ള നടപടികളൊക്കെ വേഗത്തിൽ നടന്നു കിട്ടുന്നതാണ്. ഒരു വീടിന് വേണ്ടിയുള്ള അതിയായ ആഗ്രഹമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത് എങ്കിൽ അതിനു വേണ്ടിയുള്ള നടപടികളൊക്കെ വളരെ വേഗത്തിൽ നടന്നു കിട്ടുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം സത്യസന്ധതയോടെയും അതുപോലെ തന്നെ സ്നേഹസമ്പന്നതയോടെയൊക്കെ മനസ്സിൽ ധാരാളം നന്മയോടെയൊക്കെ ജീവിക്കുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ്. മറ്റുള്ളവരുടെ ഉയർച്ചയിൽ അസൂയാലുക്കളായിട്ടുള്ളൊരു സ്വഭാവം നിങ്ങൾക്കില്ല. നിങ്ങളെ വിഷമിപ്പിച്ചവരോട് പോലും ക്ഷമിക്കുവാനുള്ളൊരു നല്ല മനസ്സാണ് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ നല്ല കർമ്മത്തിൻ്റെയും ഫലം തീർച്ചയായും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എത്രയൊക്കെ പ്രതിസന്ധികളുണ്ടായാലും അതിലൊന്നും തളരാതെ മുന്നോട്ട് പോകുവാൻ മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കുക. മനസ്സിനെ ധൈര്യമായി വയ്ക്കുക. ചിലരുടെ മക്കൾ മൂലം ഉണ്ടാകുന്ന ചിലവരുടെ ചില കൂട്ടുകെട്ടുകൾ മൂലം നിങ്ങൾ വളരെയധികം വിഷമിക്കുന്ന ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഭഗവാനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുക. ജീവിത ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ വളരെ വേഗം എത്തുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം വളരെയധികം ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ പലപ്പോഴും പല സന്ദർഭങ്ങളിലും ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തുന്ന ഒരു അവസ്ഥകളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ എന്ന് പറയുന്നത് ഓരോരുത്തരെയും തൻ്റെ ഭക്തരെ അത്രയ്ക്കധികം പരീക്ഷണങ്ങൾക്കൊടുവിലാണ് തൻ്റെ ഭക്തനായി കരുതുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരുപാട് പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിട്ടുള്ളതാകുന്നു. ഏതു കാര്യം ചെയ്യുമ്പോഴും ഒരു ശങ്ക നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കാറുണ്ട്. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് തനിക്ക് ചെയ്യാൻ സാധിക്കുമോ, അല്ലെങ്കിൽ തന്നെ കൊണ്ട് അത് ചെയ്ത് തീർക്കാൻ കഴിയുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കാറുണ്ട്. ഏത് കാര്യം ചെയ്യുമ്പോഴും ആയിരിക്കട്ടെ, ഈ ഒരു കോൺഫിഡൻസിൻ്റെ കുറവ് നിങ്ങളുടെ ജീവിതത്തിൽ പല സമയങ്ങളിലും നിഴലിച്ചു വന്നിട്ടുണ്ട്. ഈശ്വര ചിന്തയിൽ ജീവിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ ഈശ്വരഹിതത്തിന് എതിരായിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾ ചെയ്യില്ല. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെയാണ് ഇന്നും നിങ്ങൾ പല പ്രതിസന്ധികളുണ്ടായിട്ടും ഇന്നും ഇവിടെ ജീവിച്ചിരിക്കുന്നത്. ദുരിതപൂർണമായിട്ടുള്ളൊരു പിൻകാലമായിരുന്നു നിങ്ങളുടേത്. കഠിനാധ്വാനത്തിലൂടെ നേടിയെടുത്തതാണ് ഇന്ന് അനുഭവിക്കുന്ന പല സുഖങ്ങളും. ദാമ്പത്യ ജീവിതത്തിലും അല്ലറ ചില്ലറ പൊരുത്തക്കേടുകളൊക്കെ നിലനിൽക്കാറുണ്ടായിരുന്നു. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തികളാണ് നിങ്ങൾ. നേരായ മാർഗത്തിലൂടെ ധനം സമ്പാദിക്കുവാനും ജീവിക്കുവാനും ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. ഒരുപാട് പരാജയങ്ങൾ ജീവിതത്തിൽ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. ആരോടും ഒരു തരത്തിലുള്ള പരിഭവമോ ദേഷ്യമോ വച്ച് പുലർത്തുന്നവരല്ല നിങ്ങൾ.
സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അവരുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളോ അതല്ലെങ്കിൽ വിദ്യാഭ്യാസപരമായിട്ടുള്ള പ്രശ്നങ്ങളോ അതുമല്ലെങ്കിൽ അവരുടെ സുഹൃത്ത് വലയത്തിൽ നിന്നും അല്ലെങ്കിൽ ചീത്ത കൂട്ടുകൾ മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവുക. ഇപ്പോഴും നിങ്ങൾ ധാരാളം പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ജീവിതത്തിലെ പല മോശം സമയത്തും നിങ്ങളുടെ ദൈവിക ശക്തിയുടെ സാന്നിധ്യം നിങ്ങളെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. എന്തൊക്കെ ചെയ്താലും ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഒരു സമയം വരെ ഉണ്ടായിരുന്നില്ല. ഈ പറഞ്ഞതൊക്കെ ആണെങ്കിലും നിങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ഭാഗ്യം ഏറെ വൈകിയാണെങ്കിലും എത്താൻ സാധ്യതയുള്ള വ്യക്തികൾ കൂടിയാണ്. ശത്രുഭയവും ശത്രുക്കളുടെ ശല്യവുമൊക്കെ നിങ്ങളെ വളരെയധികം പ്രയാസപ്പെടുത്തുന്നുണ്ട്. ആയുസ്സും ആരോഗ്യവും വേണ്ടുവോളം ഉള്ളവരാണ് നിങ്ങൾ. ചെറിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട് എങ്കിലും ധന്വന്തരി മൂർത്തിയെ നല്ലവണ്ണം ഭജിക്കുന്നത് ഇതിനെ വളരെയധികം പ്രയോജനപ്രദമാണ്. വിദേശ യാത്രകളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അതല്ലെങ്കിൽ വിദേശത്ത് ജോലി സമ്പാദിക്കുവാനായി ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒരു നല്ല സമയമാണ് ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ആഗ്രഹം നടന്നു കിട്ടുക തന്നെ ചെയ്യും. വരവ് ചിലവുകളൊക്കെ നന്നായി ചിന്തിച്ചു മാത്രം ചെയ്യുക. കുടുംബാംഗങ്ങളോട് നല്ല രീതിയിൽ കൂറ് പുലർത്തുന്ന ഒരു സ്വഭാവമാണ് നിങ്ങൾക്കുള്ളത്. മറ്റുള്ളവരുടെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കാതെ സ്വന്തം ആശയങ്ങൾക്കും ആഗ്രഹത്തിനും മുൻതൂക്കം കൊടുക്കുക. മറ്റുള്ളവർ അവരവരുടെ ആവശ്യങ്ങൾക്കായി ഒരു പക്ഷേ നിങ്ങളെ ഉപയോഗപ്പെടുത്തിയേക്കാം. ആവശ്യം കഴിഞ്ഞാൽ പിന്നെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ലെന്നും വരും. പക്ഷേ അതിലൊന്നും മനസ്സ് വിഷമിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ശുദ്ധഹൃദയമുള്ളവരായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള പ്രയാസങ്ങളിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകും. എങ്കിലും മനസ്സിൽ അതൊക്കെ കരുതിക്കൊണ്ട് ഓരോരുത്തരെയും മനസ്സിലാക്കി ജീവിക്കുക. ഇത്തരം പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ആളുകൾക്ക് സഹായ വാഗ്ദാനങ്ങൾ ചെയ്യുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് സഹായ വാഗ്ദാനങ്ങൾക്കൊക്കെ മുതിരുക. സ്വന്തം ജീവിതത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തു ജീവിക്കുക. മറ്റുള്ളവർ അവരുടെ ആവശ്യം കഴിഞ്ഞാൽ നിങ്ങളെ കറിവേപ്പില പോലെ വലിച്ചെറിയുന്നത് കാണുവാനോ അനുഭവിക്കുവാനോ ഉള്ള ഒരു മാനസികാവസ്ഥ ചിലപ്പോൾ ആ സമയത്ത് നിങ്ങൾക്കുണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട്, മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവർക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക. ഇത്രയുമാണ് നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.